Quizmunks-ലേക്ക് സ്വാഗതം. അത്ഭുതകരമായ സമുദ്രജീവികൾ നെക്കുറിച്ചുള്ള നാൽപ്പത്തിയേഴ് ചോദ്യങ്ങൾക്ക് തയ്യാറാകൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏറ്റവും വലിയ സമുദ്രജീവി ഏതാണ്? ഡോൾഫിൻ, തിമിംഗലം അല്ലെങ്കിൽ സ്രാവ്? തിമിംഗലം. നിങ്ങൾക്കത് കിട്ടി. ഏത് ജീവിക്കാണ് എട്ട് കൈകളുള്ളത്? നീരാളി, ഞണ്ട് അല്ലെങ്കിൽ മത്സ്യം? നീരാളി നേടി. ഏത് അച്ഛനാണ് മുട്ടകൾ ചുമക്കുന്നത്? കടൽക്കുതിര, സ്രാവ് അല്ലെങ്കിൽ കടലാമ? ഉത്തരം കടൽക്കുതിര. ഏത് ബുദ്ധിമാനായ മൃഗത്തിനാണ് ചാടാനിഷ്ടം? പെൻഗ്വിൻ, ഡോൾഫിൻ അല്ലെങ്കിൽ സ്റ്റാർഫിഷ്? ഡോൾഫിൻ ശരിയാണ്. ഏത് നക്ഷത്ര ആകൃതിയിലുള്ള ജീവിയാണ് കടലിൽ ജീവിക്കുന്നത്? സ്റ്റാർഫിഷ്, ജെല്ലിഫിഷ് അല്ലെങ്കിൽ ഞണ്ട്? അതായിരുന്നു സ്റ്റാർഫിഷ്. ഏത് ജീവിയാണ് നിങ്ങളെ കുത്താൻ കഴിയുന്നത്? ജെല്ലിഫിഷ്, ക്ലൗൺഫിഷ് അല്ലെങ്കിൽ കടലാമ? ജെല്ലിഫിഷ് കൊള്ളാം. ഏത് ഓറഞ്ച് മത്സ്യമാണ് അനിമോണിൽ ജീവിക്കുന്നത്? ഗോൾഡ് ഫിഷ്, ക്ലൗൺ ഫിഷ് അല്ലെങ്കിൽ ട്യൂണ? ക്ലൗൺ ഫിഷ് അടിപൊളി. ഏത് മത്സ്യത്തിനാണ് ധാരാളം മൂർച്ചയുള്ള പല്ലുകളുള്ളത്? ഗോൾഡ് ഫിഷ് ഡോട്ട് സാൽമൺ അല്ലെങ്കിൽ സ്രാവ്? അതെ, അതായിരുന്നു സ്രാവ്. ഏത് സമുദ്രജീവിയാണ് വശങ്ങളിലേക്ക് നടക്കുന്നത്? ഞണ്ട്, സ്രാവ് അല്ലെങ്കിൽ ഡോൾഫിൻ? ശരിയായ ഉത്തരം ഞണ്ട്. ഏത് ഉരഗമാണ് കടൽത്തീരത്ത് മുട്ടയിടുന്നത്? കടലാമ, സീൽ അല്ലെങ്കിൽ പെൻഗ്വിൻ?
ശരിയായ മറുപടി കടലാമ. ഏത് പക്ഷിയാണ് തണുത്ത വെള്ളത്തിൽ നീന്താൻ ഇഷ്ടപ്പെടുന്നത്? പെൻഗ്വിൻ, പെലിക്കൻ അല്ലെങ്കിൽ കടൽക്കാക്ക? ഉത്തരം പെൻഗ്വിൻ. ഏത് സസ്തനിയുടെ തലയിലാണ് ശ്വാസം വിടാനുള്ള ദ്വാരമുള്ളത്? തിമിംഗലം, സീൽ അല്ലെങ്കിൽ നീർനായ? ഇതാണ് തിമിംഗലം. ഏത് മൃഗത്തിനാണ് നീളമുള്ള കൊമ്പുകൾ ഉള്ളത്? തണുത്ത വെള്ളത്തിൽ ജീവിക്കുന്നു. വാൽറസ് ഡോട്ട് ആന അല്ലെങ്കിൽ ഹിപ്പോപ്പൊട്ടാമസ്? വാൽറസ് ശരിയാണ്. ഏത് സ്രാവിനാണ് പരന്ന ചുറ്റികയുടെ ആകൃതിയിലുള്ള തലയുള്ളത്? ഹാമർഹെഡ് സ്രാവ്, ഗ്രേറ്റ് വൈറ്റ് സ്രാവ് അല്ലെങ്കിൽ ടൈഗർ സ്രാവ്? ഹാമർഹെഡ് സ്രാവ് കിടിലൻ. പാമ്പുപോലെയുള്ള നീളമുള്ള ഏത് മൃഗമാണ് പാറകളിൽ ഒളിച്ചിരിക്കുന്നത്? ഈൽ, കടൽക്കുതിര അല്ലെങ്കിൽ ക്ലൗൺ ഫിഷ്? ഈൽ കൃത്യം. ഏത് മത്സ്യമാണ് ഒരു പന്ത് പോലെ വീർക്കാൻ കഴിയുന്നത്? പഫർഫിഷ് ഡോട്ട് ട്യൂണ അല്ലെങ്കിൽ സാൽമൺ? പഫർഫിഷ് കൃത്യമായി. ഏത് മൃഗമാണ് ഒളിക്കാൻ അതിന്റെ നിറം മാറ്റുന്നത്? ഒക്ടോപസ്, നക്ഷത്രമത്സ്യം അല്ലെങ്കിൽ ജെല്ലിഫിഷ്? ഒക്ടോപസ് കൃത്യമായി. ഏത് മൃഗത്തിനാണ് തലയിൽ നീണ്ട കൊമ്പുള്ളത്? നാർവാൽ, ഡോൾഫിൻ അല്ലെങ്കിൽ വാൽറസ്? നാർവാൽ, അതുതന്നെ. ഏത് മൃഗമാണ് വെള്ളത്തിനടിയിൽ ഒരു വലിയ റീഫ് വീട് നിർമ്മിക്കുന്നത്? പവിഴം, കടൽച്ചെടികൾ അല്ലെങ്കിൽ കക്ക? ശരിയായ മറുപടി പവിഴം. ഒളിക്കാൻ മഷി തെറിപ്പിക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഗോൾഡ് ഫിഷ്, ജെല്ലിഫിഷ് അല്ലെങ്കിൽ സ്ക്വിഡ്? സ്ക്വിഡ് ശരിയാണ്.
ഏത് മൃഗമാണ് അതിന്റെ ഷെൽ വീട് പുറത്ത് ചുമക്കുന്നത്? ഞണ്ട്, ഹെർമിറ്റ് ഞണ്ട് അല്ലെങ്കിൽ ചെമ്മീൻ. ഹെർമിറ്റ് ഞണ്ട് കൃത്യമായി. ഏത് മൃഗത്തിനാണ് ശരീരമാസകലം ധാരാളം മുള്ളുകളുള്ളത്? കടൽച്ചൊറി, നക്ഷത്രമത്സ്യം അല്ലെങ്കിൽ സ്പോഞ്ച്. കടൽച്ചൊറി നേടി. വെള്ളത്തിൽ തെന്നി നീങ്ങാൻ വലിയ ചിറകുകളുള്ള മൃഗം ഏതാണ്? കടൽസിംഹം, മാന്റാറേ അല്ലെങ്കിൽ സ്രാവ്. മാന്റാറേ കൃത്യം. വേട്ടയാടാൻ ഏത് മൃഗത്തിനാണ് തലയിൽ വെളിച്ചമുള്ളത്? ആംഗ്ലർ ഫിഷ്, ഈൽ അല്ലെങ്കിൽ കോഡ്. ആംഗ്ലർ ഫിഷ് കൊള്ളാം. ഏത് വലിയ മത്സ്യമാണ് ചെറിയ പ്ലവകങ്ങളെ ഭക്ഷിക്കുന്നത്? നീലത്തിമിംഗലം, ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക് അല്ലെങ്കിൽ തിമിംഗല സ്രാവ്. തിമിംഗല സ്രാവ് കൊള്ളാം. ഏത് മൃഗത്തിനാണ് ഒരു ചുരുണ്ട പുറന്തോട് ഉള്ളത്? ജെല്ലിഫിഷ്, കടലൊച്ച് അല്ലെങ്കിൽ ഡോൾഫിൻ. അതെ, അതായിരുന്നു കടലൊച്ച്. ഏത് മത്സ്യത്തിനാണ് വിഷമുള്ള മുള്ളുകളുള്ളത്? ഗോൾഡ് ഫിഷ്, ലയൺ ഫിഷ് അല്ലെങ്കിൽ ട്യൂണ. അതെ, അതായിരുന്നു ലയൺ ഫിഷ്. ഏത് സമുദ്രജീവിയാണ് ഒരു നായയെപ്പോലെ കുരയ്ക്കുന്നത്? ഒക്ടോപസ്, കടൽ സിംഹം അല്ലെങ്കിൽ ഞണ്ട്. ശരിയായ ഉത്തരം കടൽ സിംഹം. ഏത് മൃദുല ജീവിയെയാണ് കടൽ പശു എന്ന് വിളിക്കുന്നത്? സ്രാവ്, കടൽ പശു അല്ലെങ്കിൽ പെൻഗ്വിൻ. കടൽ പശു ശരിയാണ്.
ഏത് ചെറുജീവിയാണ് അതിന്റെ നഖം കൊണ്ട് ഉച്ചത്തിൽ സ്നാപ്പ് ചെയ്യുന്നത്? നക്ഷത്ര മത്സ്യം, പിസ്റ്റൾ ഷ്രിമ്പ് അല്ലെങ്കിൽ കടൽക്കുതിര? പിസ്റ്റൾ ഷ്രിമ്പ്, അതുതന്നെ. ഏത് മത്സ്യത്തിനാണ് വെള്ളത്തിൽ നിന്ന് പറക്കാൻ കഴിയുക? കോഡ്, പറക്കുന്ന മത്സ്യം അല്ലെങ്കിൽ സാൽമൺ? പറക്കുന്ന മത്സ്യം, അടിപൊളി. ഏത് മൃഗമാണ് ഒരു വെള്ളത്തിനടിയിലെ പുഷ്പം പോലെ കാണപ്പെടുന്നത്? സി അനീമോൺ, ഒക്ടോപ്പസ് അല്ലെങ്കിൽ ഞണ്ട്? അതായിരുന്നു സി അനീമോൺ. ഏത് തിമിംഗലത്തിനാണ് വളരെ വലിയ തലയുള്ളത്? കൊലയാളി തിമിംഗലം, സ്പേം തിമിംഗലം അല്ലെങ്കിൽ ഹംബാക്ക് തിമിംഗലം? സ്പേം തിമിംഗലം, നിങ്ങൾക്കത് കിട്ടി. ഏത് മൃഗത്തിനാണ് കട്ടിയുള്ള പുറന്തോടുള്ളത്? ജെലിഫിഷ് ഡോട്ട് സ്ക്വിഡ് അല്ലെങ്കിൽ ഞണ്ട്? ശരിയായ മറുപടി ഞണ്ട്. ഏത് മൃഗമാണ് ഷെല്ലുകൾ പൊട്ടിക്കാൻ കല്ലുകൾ ഉപയോഗിക്കുന്നത്? കടൽ ഓട്ടർ, ജെല്ലിഫിഷ് അല്ലെങ്കിൽ ഡോൾഫിൻ? ഇതാണ് കടൽ ഓട്ടർ. ഏത് പരന്ന മത്സ്യത്തിനാണ് രണ്ട് കണ്ണുകളും ഒരു വശത്ത്? ട്യൂണ, ഫ്ലൗണ്ടർ അല്ലെങ്കിൽ കടൽക്കുതിര? അതെ, അതായിരുന്നു ഫ്ലൗണ്ടർ. ഏത് മത്സ്യമാണ് സൗജന്യ ഭക്ഷണത്തിനായി സ്രാവുകളിൽ സവാരി ചെയ്യുന്നത്? ക്ലൗൺഫിഷ് ഡോട്ട് റെമോറ അല്ലെങ്കിൽ ആംഗ്ലർ ഫിഷ്? റെമോറ, നിങ്ങൾക്കത് കിട്ടി. ഏത് ഭീമാകാരമായ മത്സ്യത്തിനാണ് വാലില്ലാത്തതായി കാണപ്പെടുന്നത്? മോള മോള, ട്യൂണ അല്ലെങ്കിൽ വാൾ മത്സ്യം? മോള മോള, കൃത്യമായി.
ഏത് മൃഗമാണ് ഒളിച്ചിരിക്കാൻ കടൽപ്പായൽ പോലെ കാണപ്പെടുന്നത്? കടൽ ആനിമോൺ, ലീഫി സീ ഡ്രാഗൺ അല്ലെങ്കിൽ ഞണ്ട്. അതായിരുന്നു ലീഫി സീ ഡ്രാഗൺ. ഏത് കടൽ ജീവിയാണ് പാറകളിലും ബോട്ടുകളിലും പറ്റിപ്പിടിക്കുന്നത്? നക്ഷത്രമത്സ്യം, ബാർണക്കിൾ അല്ലെങ്കിൽ ഓയിസ്റ്റർ. ഊഹിച്ചോ? ഇതാണ് ബാർണക്കിൾ. പേടി തോന്നുമ്പോൾ ഏത് കടൽ ജീവിയാണ് ധാരാളം കഫമുണ്ടാക്കുന്നത്? ഹാഗ്ഫിഷ് ഡോട്ട് ഡോൾഫിൻ അല്ലെങ്കിൽ ലോബ്സ്റ്റർ. ഹാഗ്ഫിഷ് കിടിലൻ. ഏതു വർണ്ണാഭമായ മൃഗത്തെയാണ് കടൽ സ്ലഗ് എന്നും വിളിക്കുന്നത്? നുഡി ബ്രാഞ്ച്, കടൽ കുതിര അല്ലെങ്കിൽ കടൽ ചേന. ഉത്തരം നുഡി ബ്രാഞ്ച്. ഏത് മൃഗത്തിനാണ് നീല രക്തമുള്ളത്? ഹോർസ്ഷൂ ക്രാബ്, ക്ലൗൺഫിഷ് അല്ലെങ്കിൽ ഡോൾഫിൻ. ഊച്ചോ, ഇതാണ് ഹോർസ്ഷൂ ക്രാബ്. ദേഷ്യം വരുമ്പോൾ ഏത് മൃഗത്തിനാണ് തിളങ്ങുന്ന വളയങ്ങളുള്ളത്? നീല വളയങ്ങളുള്ള ഓക്ടോപസ്, കടൽ അർച്ചിൻ അല്ലെങ്കിൽ നക്ഷത്രമത്സ്യം. നീലവളയങ്ങളുള്ള ഓക്ടോപസ് നേടി. അടുത്ത തവണ കാണാം. കൂടുതൽ കാര്യങ്ങൾക്കായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.